ഗൈസ്, അപ്പോൾ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വ്യാഴാഴ്ച വരേണ്ട വീഡിയോ ആയിരുന്നു സത്യം പറഞ്ഞാൽ ഇത്. പക്ഷേ ഞാൻ ഈ ഒരു പാക്കിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം സ്പെൻഡ് ചെയ്താൽ മതി എന്ന് വിചാരിച്ച്, കോയിൻ എന്തായാലും ഇതിനകത്ത് റിവ്യൂ കഴിഞ്ഞിട്ട് മതി, സ്പെൻഡ് ചെയ്താൽ മതി എന്ന് വിചാരിച്ച്. ഓക്കെ, ഓൾമോസ്റ്റ് ഞാൻ എല്ലാ ഇതിനകത്തും കയറി നല്ല രീതിയിൽ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കി. ഓൾമോസ്റ്റ് അടിപൊളി പാക്കാണ് വന്നേക്കണത്. ഇബ്രാഹിമോവിച്ചിൻ്റെ കിടിലം കാർഡാണ് വന്നേക്കണേ. ആളുടെ പ്ലേ സ്റ്റൈൽ മാത്രം ചെറിയ പ്രശ്നമുള്ളൂ. പക്ഷേ അത് നമുക്ക് അറിയാം, ബിഗ് ടൈമിൻ്റെ ഒരു ഇത് എന്തായാലും കിട്ടും. പവർ സാധനം തന്നെ വന്നേക്കണം. ടോപ്പ് റേറ്റിംഗും കൂടിയാണ്. പിന്നെ ഗുള്ളിറ്റ്, ഞാൻ ഗുള്ളിറ്റിന് വേണ്ടി മാത്രമാണ് കറക്കണേ, ഇബ്രാഹിമോവിച്ചൊന്നും എനിക്ക് വേണ്ട. ഓക്കെ, അപ്പോൾ ഞാൻ കറക്കാൻ പോണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാപ്പൊക്കെ ചെയ്ത് ഫസ്റ്റ് ഒരു നൂറ്, പിന്നൊരു തൊള്ളായിരം, പിന്നൊരു നൂറ്, പിന്നൊരു തൊള്ളായിരം, അങ്ങനെ കറക്കി നോക്കാം. എനിക്ക് കഴിഞ്ഞ വട്ടം അങ്ങനെ കിട്ടിയത്. ടോട്ടൽ അപ്പോൾ നമ്മുടെ അടുത്തൊരു രണ്ടായിരത്തി മുന്നൂറ് കോയിനുണ്ട്, അല്ല രണ്ടായിരത്തി മുന്നൂറ് ഉണ്ട്, ഞാൻ രണ്ടായിരത്തി ഇരുന്നൂറ് ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. ബാക്കിയൊന്നും ഇൻബോക്സിൽ കിടപ്പുണ്ട്, ഞാൻ എടുത്തിട്ടില്ല. ഓക്കെ, ഫസ്റ്റ് ടൈം ബേസ് അടിച്ച് സമാധാനമായി തുടങ്ങാം. ഞാൻ എന്തായാലും ട്രിക്ക് കുറേ കാര്യങ്ങളൊക്കെ ടാപ്പൊക്കെ ചെയ്ത് കറക്കണം ട്രിക്ക്, സ്കോഡൊക്കെ മാറ്റിച്ച ട്രിക്ക്, അങ്ങനത്തെ പല പല പരിപാടി ഞാൻ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ കിട്ടുമോ കിട്ടില്ല എന്ന് നോക്കാം. കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. പക്ഷേ കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റമ്പത് പ്ലേയേഴ്സ് ഉള്ളൊരു പാക്കിനകത്തുനിന്ന് നമുക്കൊരു അയ്യായിരം താഴെ കറക്കിക്കഴിഞ്ഞാൽ കിട്ടും. ഒരു നാ മൂന്ന് ട്രൈ ഉള്ളിൽ കിട്ടും എന്തായാലും. നയൻ ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡിൻ്റെ മൂന്ന് ട്രൈ ചെയ്യണതിന് മുമ്പ് എന്തായാലും കിട്ടും ഒരു എപ്പിക്കെങ്കിലും. പക്ഷേ ഇത് ഇരുന്നൂറ്റമ്പത് പ്ലെയർ ഉണ്ട്. അതിനകത്തുനിന്ന് ഒരു അഞ്ച് എത്ര അഞ്ച് എപ്പിക്കുണ്ട്, ഒരു ബിഗ് ടൈം ഉണ്ട്, പിന്നെ ഷോ നമ്മുടെ ഹൈലൈറ്റ് കാർഡ് കുറേ ഉണ്ട്, ചവറ് പോലെ തന്നിട്ടുണ്ട്. പിന്നെ ബേസ് നോക്കണ്ട, ബാക്കി മൊത്തം ബേസും. ഓക്കെ, എന്നാൽ പച്ച എന്തോ പച്ചയുണ്ടല്ലോ ദൈവം. എടാ പച്ച മാത്രമോ? ആ ഓക്കെ, ഡി എം എഫ് highlight പറഞ്ഞുള്ളൂ ദൈവമേ. അപ്പോൾ ഫസ്റ്റ് ട്രയലത് മുഞ്ചൽ. ഓക്കെ, നമുക്കപ്പോൾ ഒരു നമുക്ക് എന്തെങ്കിലും ആവട്ടെ, കിട്ടണേ കിട്ടാ കിട്ടണേ കിട്ടട്ടെ, കിട്ടില്ലെങ്കിൽ പോട്ടെ. നമ്മളെപ്പോലത്തെ സാധാരണക്കാർ, അതായത് ഫ്രീ ടു കിട്ട ഫ്രീ കിട്ടുന്ന പ്ലേയേഴ്സിനെ വെച്ച് മാത്രം കളിപ്പിക്കുന്ന പ്ലേ പ്ലേയേഴ്സൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ വെയിറ്റ് ചെയ്ത് കോയിനൊക്കെ സേവ് ചെയ്ത് വെക്കും. ഇങ്ങനത്തെ നല്ല സാധനം കാണുമ്പോൾ ഇട്ട് കറക്കും, കോയിൻ പോവും, റിപ്പീറ്റ്, കോയിൻ സേവ് ആക്കുന്നു, കോയിൻ കളയുന്നു, കോയിൻ സേവ് ആക്കുന്നു, കോയിൻ കളയുന്നു. ഓക്കെ, നമുക്കപ്പോൾ അതും അങ്ങോട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, വീണ്ടും മൂഞ്ചലാണ്. പോട്ടെ പോട്ടെ പോട്ടെ, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പോയാൽ പോവും, അത്രേ ഉള്ളൂ. നമുക്കത്ര ഇതിനകത്ത് ഇങ്ങനെ ചിന്തിച്ചും പിടിച്ചൊന്നും ഇരിക്കേണ്ട കാര്യമില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഉള്ള പ്ലേയേഴ്സിനെ വെച്ച് ഒരു പതിനൊന്ന് പ്ലേയേഴ്സ് നമ്മുടെ അടുത്ത് കളിപ്പിക്കാനുണ്ടോ അത് വെച്ച് കളിക്കുക, അത്രേ ഉള്ളൂ. ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ്, ഓൺലി എൻ്റർടൈൻമെൻറ്റ് മാത്രം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ലാസ്റ്റ് ട്രൈ ആണ്, എന്താ സംഭവിക്കാന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫ്രീ ട്രൈ ഒക്കെ ഉണ്ടായിരുന്നു, ഞാൻ അത് ഫ്രീ ട്രൈ അന്ന് തന്നെ കറക്കി കളഞ്ഞു ഞാൻ, ഒരാവശ്യം ഉണ്ടായില്ല. ഓക്കെ, അപ്പോൾ ടാപ്പ് ചെയ്യാം, ക്യാൻസൽ ചെയ്യാം, കറക്കാം. ലാസ്റ്റ് ട്രൈ ആണ്. ഓക്കെ, മൂഞ്ചലാണ്. ഓഫ്, ഇപ്പോഴാണ് സമാധാനമായത് ഇപ്പോഴാണ് സത്യം പറഞ്ഞത്. കോയിൻ വെച്ചോണ്ടെങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു, എങ്ങനെയും കളയണം കളയണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും കളഞ്ഞിട്ടുണ്ട്, സമാധാനമായി. ആ ഇനി ഇതെന്ത് പണ്ടാ.